Hi friends, Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു തിരക്ക് പിടിച്ച പരീക്ഷാ ദിവസമാണ്. അതായത് ഇന്ന് പി എസ് സിയുടെ Office attender mains exam നടക്കുകയാണ്. അപ്പോൾ ഏഴേ കാലിനാണ് എക്സാം സെൻറ്ററിൽ കയറേണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഏഴ് മണിയായി. പിന്നെ വീട്ടിനടുത്തുള്ള സെൻറ്ററായതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. പിന്നെ ബസ് റൂട്ടല്ല, അതുകൊണ്ട് രാവിലെ ഏട്ടനാണ് കൊണ്ടുവിട്ടത്. അപ്പോൾ തിരിച്ചു പോകുമ്പോഴായിരിക്കും പണി കിട്ടുക. അതായത് ബസ് റൂട്ട് അല്ലാത്തത് കൊണ്ട് ബസ് കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കേ ബസ്സുള്ളൂ. അപ്പോൾ എന്താ പരീക്ഷയ്ക്ക് പെട്ടെന്ന് തന്നെ ഏഴേ കാലിന് മുന്നേ എങ്ങനെയൊക്കെയോ ചെന്നെത്തി. അതിനുശേഷം പെട്ടെന്ന് തന്നെ എക്സാം എഴുതാൻ കയറി. അതിനുശേഷം ഞാൻ ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒത്തിരി ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇതുപോലെ മൊബൈലും ഷൂട്ട് ചെയ്ത് നടക്കുന്നത് എനിക്ക് ഇത്തിരി ചമ്മലുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാത്തത്. പിന്നെ എക്സാം കഴിഞ്ഞതിന് ശേഷം ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ എപ്പോഴും അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ബസ്സുള്ളത്. എന്തായാലും സീറ്റ് കിട്ടി ബസ്സിൽ. അങ്ങനെ സന്തോഷിച്ച് വേഗം വീട്ടിലെത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ പകുതി ദൂരം എത്തിയപ്പോഴത്തേക്കും ബസ് ബ്രേക്ക് ഡൗൺ ആയി കേട്ടോ. പിന്നെ കുറേ നേരം നിന്ന് അടുത്ത ബസ്സിൽ കയറി വീട്ടിലെത്തിയപ്പോഴത്തേക്കും നല്ലൊരു ടൈമായി കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ചായ മാത്രം കുടിച്ചിട്ട് പോയതാണ്. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ വയ്യായിരുന്നു. ഇടയ്ക്ക് ഫോൺ വിളിച്ചപ്പോൾ വീട്ടിൽ പറഞ്ഞു, എന്താ കളിക്കാൻ പറഞ്ഞത്, എനിക്ക് ചിക്കനും പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ട് കൊതിയാവണോ, വയറ് വിശന്ന് വയ്യ, ഇത്തിരി മേടിച്ച് വയ്ക്കുമോന്ന്. എന്തായാലും വാങ്ങി തരാനൊന്നും പോണില്ല, അതൊക്കെ അറിയാം. ഇതുവരെ അങ്ങനെ രാവിലെ കിട്ടിയ ചരിത്രവും ഇല്ലല്ലോ. അപ്പോൾ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്താ വിശന്ന് വലഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എക്സാം മെയിൻസ് ആണെന്നറിയുന്നതേ മെനഞ്ഞാന്നാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ചെന്ന് എഴുതിയതുപോലെയാണ് എഴുതിയിട്ട് വന്നത്. പക്ഷേ പാവം വീട്ടുകാർ വിചാരിച്ചത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് എന്താ പരീക്ഷയൊക്കെ എഴുതി തളർന്നു വന്നതാണ്. അതുകൊണ്ട് എനിക്ക് ചിക്കനും പൊറോട്ടയൊക്കെ മേടിച്ചു തന്നു. മുമ്പൊക്കെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നെങ്കിലും ചോദിക്കുമായിരുന്നു. ഇത്തവണയൊന്നും പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു, പരീക്ഷ ഈസിയാണോ എന്നും ചോദിച്ചിട്ടില്ല വീട്ടിൽ നിന്നൊന്നും. അപ്പോൾ ഞാൻ എന്തായാലും കാപ്പിയൊക്കെ കുടിച്ച് വയറ് വിശപ്പൊക്കെ മാറ്റിയതിന് ശേഷമാണ് കേട്ടോ റൂമിൽ വന്നത്. പിന്നെ ബസ് ബ്രേക്ക് ഡൗൺ ആയി നിന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേസും ചെറിയ ഈ ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഇത് ബ്രിട്ടാനിയ അല്ലല്ലോ ടൈഗറിൻ്റെ ബിസ്ക്കറ്റ്, ഇത് രണ്ടുമാണേ വാങ്ങി വെച്ചത്. പിന്നെ അതൊന്നും കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് പെട്ടെന്ന് ബസ് കിട്ടി, അതുകൊണ്ട് പിന്നെ തിരിച്ചു വന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതൊക്കെ ഇനി വൈകിട്ടെടുക്കാം. അപ്പോൾ ഇന്നത്തെ എക്സാമിനെ കുറിച്ച് പറയാം. അപ്പോൾ ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. അതുപോലെ തന്നെ ഏകദേശം മുപ്പതിനായിരം പേരാണ് ഈ മെയിൻസ് എക്സാമിന് ക്വാളിഫൈ ചെയ്തത്. പിന്നെ ആകെ കൂടെ ഉള്ളത് ഒരു ആറ് വേക്കൻസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പഠിക്കാതെയാണ് പോയത്. ഞാൻ ആൾറെഡി എൽ എസ് ജി ഡിയുടെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ പിന്നെ ഇത് നോക്കിയിട്ട് കുറേ ദിവസമായി. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള എക്സാം എൽ ഡി ട്രിവാൻഡ്രം കഴിഞ്ഞതിന് ശേഷം തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറവുകളുണ്ട്. അപ്പോൾ എങ്കിലും ചെന്ന് എഴുതിയതാണ് കേട്ടോ. അപ്പോൾ എക്സാം എന്നെ സംബന്ധിച്ച് നല്ല ഈസി ആയിരുന്നു കേട്ടോ, ഏകദേശം ഈസി ആയിരുന്നു. പിന്നെ കട്ട് ഓഫ് എന്തായാലും നയൻറ്റി ഒക്കെ പോകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, എക്സാം ഈസി ആയതുകൊണ്ട്. പിന്നെ എനിക്ക് ഇംഗ്ലീഷും മാത്സും ചെറിയ ടഫായിട്ട് തോന്നി. പിന്നെ എനിക്ക് എപ്പോഴും മാത്സ് ടഫായിരിക്കും, എല്ലായ്പ്പോഴും എത്ര ഈസി ആണെങ്കിലും എനിക്ക് മാത്സ് ടഫായിട്ടാണ് ഫീൽ ചെയ്യുക. പിന്നെ ബാക്കി സബ്ജക്റ്റൊക്കെ ഈസി ആയിട്ട് തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. പിന്നെ കെമിസ്ട്രിയിലൊക്കെ എന്താ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് നല്ല ഈസി ആയിരുന്നു തോന്നുന്നു. ഞാനതിലെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷിലും മാത്സിലും കൂടെ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻ അതിലും സ്കിപ്പായി പോയിട്ടുണ്ട്. എങ്കിലും ഇന്നലെ ഫാസസ് അക്കാഡമിയുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്മൾ ഇതിന് എന്താ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹാർഡ് വർക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ലക്കിനും വേണ്ടി വിട്ടുകൊടുക്കേണ്ട എക്സാമാണ്. കാരണം വലിയ വേക്കൻസി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിന്ന് മാക്സിമം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ആൻസർ കീ നോക്കുമ്പോഴാണ് എത്ര നെഗറ്റീവിലാണ് ഞാൻ കുത്തി കളിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവുക. എന്തായാലും കിട്ടാൻ പോണില്ലെന്നറിയാം. എന്തായാലും കട്ട് ഓഫ് നയൻറ്റി എബോ വരുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you.